റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിനെ ആരെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ എന്തേ ഇജി ഇന്നലെ പറയാഞ്ഞെന്ന് അള്ളാഹു തആല ചോദിക്കൂല.
റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിനാരെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ എന്തേ ഇജി ഇന്നലെ പറയാഞ്ഞെന്ന് അള്ളാഹു തആല ചോദിക്കൂല.
കുറച്ച് നേരത്തെ പറഞ്ഞിക്കാണെങ്കിൽ വല്ല വയ്യു നോക്കായിരുന്നു എന്നല്ല പറയില്ല.
കുറച്ച് നേരത്തെ പറഞ്ഞിട്ടാണെങ്കിൽ വല്ല വയ്യു നോക്കായിരുന്നു എന്നല്ല പറയില്ല.
മാലം യുഗർഗിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ ഹത്താ തത്ലുവ ശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിച്ചിട്ടില്ലെങ്കിൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെയും അതുപോലെ തന്നെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെയും മനുഷ്യൻ അള്ളാഹുവിനോട് പടച്ചോനെ ഇൻ്റെ അടുത്ത് അബദ്ധം പറ്റിപ്പോയതാണ് റബ്ബേ നീ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു പുറത്തു തരാൻ തയ്യാറുള്ളവനാണ്.
മാലം യുഗർഗിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ ഹത്താ തത്ലുവ ശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിച്ചിട്ടില്ലെങ്കിൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെയും അതുപോലെ തന്നെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെയും മനുഷ്യൻ അള്ളാഹുവിനോട് പടച്ചോനെ ഇന്റെ അടുത്ത് അബദ്ധം പറ്റിപ്പോയതാണ് റബ്ബേ നീ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു പൊറുത്തു തരാൻ തയ്യാറുള്ളവനാണ്.
അത്ര മാപ്പ് ചെയ്യാൻ ആർക്കും കഴിയില്ല, അത്ര പുറത്തു തരാൻ വേറെ ആർക്കും കഴിയില്ല എന്നാ.
അത്ര മാപ്പ് ചെയ്യാൻ ആർക്കും കഴിയില്ല, അത്ര പുറത്തു തരാൻ വേറെ ആർക്കും കഴിയില്ല എന്നാ.
നമ്മൾ അയൽവക്കത്തെ വീട്ടിൽ പോയിട്ട് കുരുത്തക്കേട് കാട്ടിയാലേ ഒരു പ്രാവശ്യം വാപ്പ പോയിട്ട് മദ്യം പറയും.
നമ്മള് അയൽവക്കത്തെ വീട്ടിൽ പോയിട്ട് കുരുത്തക്കേട് കാട്ടിയാലേ ഒരു പ്രാവശ്യം വാപ്പ പോയിട്ട് മദ്യം പറയും.
രണ്ടാം പ്രാവശ്യം വാപ്പ പോകണമെങ്കിൽ ആദ്യം നമുക്ക് പെരടിക്ക് രണ്ടടിയൊക്കെ കിട്ടിയതിൻ്റെ ശേഷമേ വാപ്പ മദ്യം പറയാൻ പോവുള്ളൂ.
രണ്ടാം പ്രാവശ്യം വാപ്പ പോകണമെങ്കിൽ ആദ്യം നമുക്ക് പെരടിക്ക് രണ്ടടിയൊക്കെ കിട്ടിയതിന് ശേഷമേ വാപ്പ മദ്യം പറയാൻ പോവുള്ളൂ.
മൂന്നാം പ്രാവശ്യം അതേ കുരുത്തക്കേട് കാട്ടിയാലേ ഇനി ഗേറ്റിൻ്റെ അവിടെ നിന്ന് കടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാല് ഞാൻ കൊത്തി മുറിക്കുമെന്ന് പറയും.
മൂന്നാം പ്രാവശ്യം അതേ കുരുത്തക്കേട് കാട്ടിയാലേ ഇനി ഗേറ്റിന്റെ അവിടെ നിന്ന് കടന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാല് ഞാൻ കൊത്തി മുറിക്കുമെന്ന് പറയും.
നൂറായിരം വട്ടം അള്ളാഹു തആല പറഞ്ഞത് കേൾക്കാൻ നടന്നിട്ടും രാവിലെ പൊറാട്ടയും ചായയും തന്നിട്ടുണ്ട്, ഉച്ചയ്ക്ക് ബിരിയാണി തന്നു, വൈകുന്നേരത്തെ നെയ്യപ്പും കട്ടൻ ചായയും തന്നു.
നൂറായിരം വട്ടം അള്ളാഹു തആല പറഞ്ഞത് കേൾക്കാൻ നടന്നിട്ടും രാവിലെ പൊറാട്ടയും ചായയും തന്നിട്ടുണ്ട്, ഉച്ചക്ക് ബിരിയാണി തന്നു, വൈകുന്നേരത്തെ നെയ്യപ്പും കട്ടൻ ചായയും തന്നു.
അതാണ് അള്ളാഹ് അള്ളാഹു തആലാക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല എന്നാ.
അതാണ് അള്ളാഹു അള്ളാഹു തആലാക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല.
നമ്മളെ ഉൾക്കൊള്ളാൻ അള്ളാഹുവിന് മാത്രമാണ് കഴിയുക.
നമ്മളെ ഉൾക്കൊള്ളാൻ അള്ളാഹുവിന് മാത്രമാണ് കഴിയുക.
അള്ളാഹുവിൻ്റെ അത്രേ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ദുനിയാവിൽ നമ്മളോട് താല്പര്യമുള്ള ആരുമില്ല.
അള്ളാഹുവിൻ്റെ അത്രേ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ദുനിയാവിൽ നമ്മളോട് താല്പര്യമുള്ള ആരുമില്ല.
വമല്ലാഹു ബിളല്ലാമിൽ ലിൽ ഇബാദ്, അള്ളാഹു തൻ്റെ അടിമകളെ ആക്രമിക്കുകയില്ല.
വമല്ലാഹു ബിളല്ലാമിൽ ലിൽ ഇബാദ്, അള്ളാഹു തൻ്റെ അടിമകളെ ആക്രമിക്കുകയില്ല.
അപ്പൊ റജബ് മാസം അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
അപ്പൊ റജബ് മാസം അള്ളാഹിനെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
റജബിൽ അള്ളാഹിനെ മനസ്സിലായാൽ റജബിൻ്റെ ബറക്കത്ത് കിട്ടി.
റജബിൽ അള്ളാഹിനെ മനസ്സിലായാൽ റജബിന്റെ ബറക്കത്ത് കിട്ടി.
അങ്ങനെ ഷഅബാനിക്ക് കടന്നാൽ ഷഅബാനു ഷഹരി, ഷഹബാൻ ഷഅബാൻ മുഹമ്മദ് നബിയെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
അങ്ങനെ ഷഅബാനിക്ക് കടന്നാൽ ഷഅബാനു ഷഹരി, ഷഅബാൻ ഷഅബാൻ മുഹമ്മദ് നബിയെ മനസ്സിലാക്കാനുള്ള മാസമാണ്.
ഉമ്മാക്ക് ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയൂ, വാപ്പയാവാൻ കഴിയില്ല.
ഉമ്മാക്ക് ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയൂ, വാപ്പയാവാൻ കഴിയില്ല.
വാപ്പാക്ക് വാപ്പയാവാൻ മാത്രമേ കഴിയൂ, ഉമ്മയാവാൻ കഴിയില്ല.
വാപ്പാക്ക് വാപ്പയാവാൻ മാത്രമേ കഴിയൂ, ഉമ്മയാവാൻ കഴിയില്ല.
എന്നാൽ ഒരാൾക്ക് ഉമ്മയും വാപ്പയുമാകാൻ കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ ഒരാൾക്ക് ഉമ്മയും വാപ്പയുമാകാൻ കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ത ഉമ്മുനം അബു, നബിയെ നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ്.
എന്താ ഉമ്മുനം അബു, നബിയെ നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ്.
അതുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങളെ വിളിക്കാറുണ്ടായിരുന്നത് വാപ്പ എന്നല്ല, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്.
അതുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങളെ വിളിക്കാറുണ്ടായിരുന്നത് വാപ്പ എന്നല്ല, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്.
ആയിഷ ബീവി ഭർത്താവിനെ വിളിക്കാറുണ്ടായിരുന്നത് യാ റസൂലല്ലാഹ് എന്നാണ്.
ആയിഷ ബീവി ഭർത്താവിനെ വിളിക്കാറുണ്ടായിരുന്നത് യാ റസൂലല്ലാഹ് എന്നാണ്.
റസൂലും നമ്മളും തമ്മിലുള്ള ബന്ധം വാപ്പയേക്കാളാണ്, ഉമ്മയേക്കാളാണ്, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും ചേർന്നതിനേക്കാളാകുന്നു.
റസൂലും നമ്മളും തമ്മിലുള്ള ബന്ധം വാപ്പയേക്കാളാണ്, ഉമ്മയേക്കാളാണ്, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും ചേർന്നതിനേക്കാളാകുന്നു.
മഹ്ശറയിലെത്തിയാൽ കോടിക്കണക്കിന് മനുഷ്യന്മാർ മഹ്ശറയിലുണ്ടാവും.
മഹ്ശറയിലെത്തിയാലേ കോടിക്കണക്കിന് മനുഷ്യന്മാർ മഹ്ശറയിലുണ്ടാവും.
കോടിക്കണക്കിന് മനുഷ്യന്മാർ, ആരും ആരെയും നോക്കുകയില്ല, ആരും ആരെയും പരിഗണിക്കുകയില്ല.
കോടിക്കണക്കിന് മനുഷ്യന്മാര് ആരും ആരെയും നോക്കുകയില്ല, ആരും ആരെയും പരിഗണിക്കുകയില്ല.
മക്കൾ വാപ്പാനെ അന്വേഷിക്കുന്നത് പാലം കടന്നതിൻ്റെ ശേഷമാണ്.
മക്കൾ വാപ്പാനെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്.
വാപ്പ മക്കളെ തിരിഞ്ഞു നോക്കുന്നത് പാലം കടന്നതിൻ്റെ ശേഷമാണ്.
വാപ്പ മക്കളെ തിരിഞ്ഞു നോക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്.
എന്നാൽ പാലം കടക്കുന്നതിന് മുമ്പ് നമ്മളെ നോക്കി തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ.
എന്നാൽ പാലം കടക്കുന്നതിന് മുമ്പ് നമ്മളെ നോക്കി തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ.
അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു.
അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു.
ഒരിക്കൽ ഒരു സ്വഹാബി വര്യൻ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, നാളെ മഹ്ശറയിൽ കോടിക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ വെച്ച് എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം നബിയേ, അതിന് ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്?
ഒരു സ്വഹാബി വര്യൻ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, നാളെ മഹ്ശറയിൽ കോടിക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ വെച്ച് എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം നബിയേ, അതിന് ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്?
അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ഞാനുണ്ടാകും, അവിടെ നിങ്ങൾ എന്നെ അന്വേഷിക്കണേ എന്ന് പറഞ്ഞു.
അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ഞാനുണ്ടാകും, അവിടെ നിങ്ങൾ എന്നെ അന്വേഷിക്കണേ എന്ന് പറഞ്ഞു.
അപ്പോൾ ആ സഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
അപ്പോൾ ആ സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ ഞാൻ കണ്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, ആ ഏടുകൾ തൂക്കുന്ന മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, ആ ഏടുകൾ തൂക്കുന്ന മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാം.
അവിടെ വെച്ചും നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
അവിടെ വെച്ചും നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
ഹൗദുൽ കൗസർ എന്ന പാനീയം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്നെ കാണാം.
ഹൗദുൽ കൗസർ എന്ന പാനീയം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്നെ കാണാം.
അള്ളാഹുവിൻ്റെ റസൂലേ, പൊന്നാര നബിയെ, എനിക്ക് നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല നബിയെ.
അള്ളാഹുവിന്റെ റസൂലേ, പൊന്നാര നബിയെ, എനിക്ക് നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല നബിയെ.
അതുകൊണ്ട് ഹൗദുൽ കൗസറിൻ്റെ അടുക്കൽ വെച്ചും നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
അതുകൊണ്ട് ഹൗദുൽ കൗസറിന്റെ അടുക്കൽ വെച്ചും നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് നബിയേ?
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, സിറാത്ത് പാലത്തിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാതിരിക്കാൻ കഴിയില്ല സ്വഹാബ.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, സിറാത്ത് പാലത്തിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാതിരിക്കാൻ കഴിയില്ല സ്വഹാബ.
അമ്പതിനായിരം വർഷമാണ് സിറാത്ത് പാലമെന്ന് രേഖയിലുണ്ട്.
അമ്പതിനായിരം വർഷമാണ് സിറാത്ത് പാലമെന്ന് രേഖയിലുണ്ട്.
അവസാനത്തെ മനുഷ്യൻ കടന്നു പോകുന്നത് വരെയും പാലത്തിന്റെ അടുക്കൽ നിന്നുകൊണ്ട് അല്ലാഹുമ്മ സല്ലിം സല്ലിം, അള്ളാഹുവേ അവനെ രക്ഷപ്പെടുത്തു റബ്ബേ, അവനെ രക്ഷപ്പെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുന്ന ഏക മനുഷ്യനാണ് മുഹമ്മദ് നബി.
അവസാനത്തെ മനുഷ്യൻ കടന്നു പോകുന്നത് വരെയും പാലത്തിന്റെ അടുക്കൽ നിന്നുകൊണ്ട് അല്ലാഹുമ്മ സല്ലിം സല്ലിം, അല്ലാഹുവേ അവനെ രക്ഷപ്പെടുത്തു റബ്ബേ, അവനെ രക്ഷപ്പെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുന്ന ഏക മനുഷ്യനാണ് മുഹമ്മദ് നബി.
അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയില്ല.
അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയില്ല.
അങ്ങനത്തെ നമ്മളെയും കാത്ത് അൻപതിനായിരം വർഷം പാലത്തിൻ്റെ അടുക്കൽ കാത്തു നിൽക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ലെന്നാണ്.
അങ്ങനത്തെ നമ്മളെയും കാത്ത് അൻപതിനായിരം വർഷം പാലത്തിന്റെ അടുക്കൽ കാത്തു നിൽക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ലെന്നാണ്.
അതുകൊണ്ട് നബി തങ്ങളെ മനസ്സിലാക്കേണ്ട മാസമാണ് ശഅബാൻ മാസം.
അതുകൊണ്ട് നബി തങ്ങളെ മനസ്സിലാക്കേണ്ട മാസമാണ് ശഅബാൻ മാസം.
സ്വലാത്തിന്റെ മാസമാണ് ശഅബാൻ.
സ്വലാത്തിന്റെ മാസമാണ് ശഅബാൻ.
മൗലിദിന്റെ മാസമാകുന്നു ശഅബാൻ.
മൗലിദിന്റെ മാസമാകുന്നു ശഅബാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആത്മീയ ബന്ധം സുദൃഢമാക്കേണ്ട മാസമാകുന്നു ശഅബാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആത്മീയ ബന്ധം സുദൃഢമാക്കേണ്ട മാസമാകുന്നു ശഅബാൻ.
ധാരാളം സ്വലാത്ത് ചൊല്ലണം ഈ മാസത്തിൽ.
ധാരാളം സ്വലാത്ത് ചൊല്ലണം ഈ മാസത്തിൽ.
നോമ്പനുഷ്ഠിക്കേണ്ട മാസമാണ് ശഅബാനിൽ.
നോമ്പനുഷ്ഠിക്കേണ്ട മാസമാണ് ശഅബാനിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്നാണ്.
അതുകൊണ്ട് ശഅബാൻ നബി തങ്ങളോട് ആത്മബന്ധമുള്ള മാസമാണ്.
അതുകൊണ്ട് ശഅബാൻ നബി തങ്ങളോട് ആത്മബന്ധമുള്ള മാസമാണ്.
ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പഠന വിഷയമാണ് മുഹമ്മദ് നബി.
ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പഠന വിഷയമാണ് മുഹമ്മദ് നബി.
എത്ര പഠിച്ചാലും അവസാനിക്കാത്ത വിഷയമാണ്.
എത്ര പഠിച്ചാലും അവസാനിക്കാത്ത വിഷയമാണ്.
പഠിക്കും തോറും ആ വിഷയം ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും.
പഠിക്കും തോറും ആ വിഷയം ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും.
നബി തങ്ങൾ എത്ര പഠിച്ചാലും കൂടും.
നബി തങ്ങൾ എത്ര പഠിച്ചാലും കൂടും.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
നബി തങ്ങളുടെ യുവത്വം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
നബി തങ്ങളുടെ യുവത്വം പഠിക്കപ്പെട്ടിട്ടുണ്ട്.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാർദ്ധക്യം പഠിച്ചിട്ടുണ്ട്.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാർദ്ധക്യം പഠിച്ചിട്ടുണ്ട്.
നബി തങ്ങളുടെ യുദ്ധങ്ങൾ പഠിക്കപ്പെട്ടിട്ടുണ്ട്.
നബി തങ്ങളുടെ യുദ്ധങ്ങൾ പഠിക്കപ്പെട്ടിട്ടുണ്ട്.
മുസ്തഫായ നബി തങ്ങളുടെ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.
മുസ്തഫായ നബി തങ്ങളുടെ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.
ആ ഉമിനീരിന്റെ പ്രാധാന്യത്തെ ആദ്യമായി മനസ്സിലാക്കുന്നത് ഹാരിസ് ബിനു കൽദ എന്ന പേരായ ഒരു ഗ്രീക്ക് വൈദ്യനായിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്.
ആ ഉമിനീരിന്റെ പ്രാധാന്യത്തെ ആദ്യമായി മനസ്സിലാക്കുന്നത് ഹാരിസ് ഇബ്നു കൽദ എന്ന പേരായ ഒരു ഗ്രീക്ക് വൈദ്യനായിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്.
ആറാമത്തെ വയസ്സിൽ തൻ്റെ ഉമ്മയുടെ കൂടെ മദീനയിലേക്ക് യാത്ര ചെയ്തു മുഹമ്മദ് നബി.
ആറാമത്തെ വയസ്സിൽ തന്റെ ഉമ്മയുടെ കൂടെ മദീനയിലേക്ക് യാത്ര ചെയ്തു മുഹമ്മദ് നബി.
മടങ്ങിപ്പോരുന്ന വഴിയിൽ വെച്ച് ഉമ്മ മരണപ്പെട്ടു.
മടങ്ങിപ്പോരുന്ന വഴിയിൽ വെച്ച് ഉമ്മ മരണപ്പെട്ടു.
മക്കയിൽ തിരിച്ചെത്തിയപ്പോ മണലിലൂടെയുള്ള നടത്തം, മണൽക്കാട്ടിലൂടെയുള്ള നടത്തവും കാറ്റുമൊക്കെയായി അലർജി ബാധിച്ചു.
മക്കയിൽ തിരിച്ചെത്തിയപ്പോ മണലിലൂടെയുള്ള നടത്തം, മണൽക്കാട്ടിലൂടെയുള്ള നടത്തവും കാറ്റുമൊക്കെയായി അലർജി ബാധിച്ചു.
കണ്ണിന് രോഗം ബാധിച്ചപ്പോ മക്കക്കാരായ ആളുകൾ വാപ്പയുമില്ല ഉമ്മയുമില്ലാത്ത കുട്ടിയെ ചികിത്സിക്കാൻ നമ്മൾ എവിടെ കൊണ്ടുപോവണം എന്ന് യോഗം ചേർന്ന് ചർച്ച ചെയ്തു.
കണ്ണിന് രോഗം ബാധിച്ചപ്പോ മക്കക്കാരായ ആളുകൾ വാപ്പയുമില്ല ഉമ്മയുമില്ലാത്ത കുട്ടിയെ ചികിത്സിക്കാൻ ചർച്ച ചെയ്തു.
അക്കാലത്തെ ഏറ്റവും പ്രമുഖനായ വൈദ്യനാണ് ഹാരിസ് ബിൻ കൽദ. ഗ്രീക്കിൽ പോയി വൈദ്യം പഠിച്ചു വന്നയാളായിരുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്നത്തെ മെഡിക്കൽ കോളേജായിരുന്നു ഹാരിസ് ബിൻ കൽദ.
പറഞ്ഞാൽ
ഹാരിസ് ബിൻ കൽദയുടെ അടുക്കൽ കൊണ്ടുപോവാൻ തീരുമാനിച്ചു.
അടുക്കൽ കൊണ്ടുപോവാൻ തീരുമാനിച്ചു.
കുട്ടിയെ കൊണ്ടു ചെന്ന പാടെ ഒരു ഉയരത്തിൽ കയറ്റി നിർത്തിയിട്ട് തല മുതൽ കാല് വരെ പരിശോധിച്ചതിന് ശേഷം ഹാരിസ് ബിൻ കൽദ എന്ന വൈദ്യൻ കുട്ടിയുടെ വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണിൽ തേച്ച് കൊടുക്കുകയും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെങ്കണ്ണ് രോഗം, കണ്ണിൻ്റെ അസുഖം അപ്പോൾ തന്നെ മാറുകയും ചെയ്തു.
കുട്ടിയെ കൊണ്ടു ചെന്ന പാടെ ഒരു ഉയരത്തിൽ കയറ്റി തല മുതൽ കാല് വരെ പരിശോധിച്ചതിന് ശേഷം ഹാരിസ് ഇബ്നു കൽദ എന്ന വൈദ്യൻ കുട്ടിയുടെ വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണിൽ തേച്ച് കൊടുക്കുകയും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെങ്കണ്ണ് രോഗം, കണ്ണിന്റെ അസുഖം അപ്പോൾ തന്നെ മാറുകയും ചെയ്തു.
നബി തങ്ങളെ പഠിക്കുമ്പോൾ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ അത്ഭുതമാണ്.
നബി തങ്ങളെ പഠിക്കുമ്പോൾ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ അത്ഭുതമാണ്.
ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കഥ നമുക്കറിയാം.
ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കഥ നമുക്കറിയാം.
മദീനയിലേക്ക് ഹിജ്റ പോകുന്ന രംഗമാണ്.
മദീനയിലേക്ക് ഹിജ്റ പോകുന്ന രംഗമാണ്.
ദിവസങ്ങളോളമായി ഉറക്കമൊഴിച്ചിട്ട് നബി തങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി.
ദിവസങ്ങളോളമായി ഉറക്കമൊഴിച്ചിട്ട് നബി തങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി.
വാറ് സൗറിൽ താമസിക്കാൻ തീരുമാനിച്ചു.
ഗാർ സൗറിൽ താമസിക്കാൻ തീരുമാനിച്ചു.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് കൂടെയുള്ളത്.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് കൂടെയുള്ളത്.
മലയുടെ താഴ്ഭാഗത്തെത്തിയപ്പോൾ നബി തങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല.
മലയുടെ താഴ്ഭാഗത്തെത്തിയപ്പോൾ നബി തങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ തോളിലിരുത്തിക്കൊണ്ട് മല കയറി.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ തോളിലിരുത്തിക്കൊണ്ട് മല കയറി.
മലയുടെ മുകളിലെത്തി സൗറ് ഗുഹയിലേക്ക് ഇറങ്ങി നിൽക്കാൻ നോക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ മാളങ്ങൾ കാണാനുണ്ട്.
മലയുടെ മുകളിലെത്തി സൗറ് ഗുഹയിലേക്ക് ഇറങ്ങി നിൽക്കാൻ നോക്കുമ്പോ അതിൽ ചെറിയ ചെറിയ മാളങ്ങൾ കാണാനുണ്ട്.
നബി തങ്ങളെ പുറത്തിരുത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അകത്ത് പോയി എല്ലാ മാളങ്ങളും തൻ്റെ വസ്ത്രത്തിൽ നിന്ന് കീറിയെടുത്ത കഷ്ണങ്ങളെ കൊണ്ടടച്ചു.
നബി തങ്ങളെ പുറത്തിരുത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അകത്ത് പോയി എല്ലാ മാളങ്ങളും തന്റെ വസ്ത്രത്തിൽ നിന്ന് കീറിയെടുത്ത കഷ്ണങ്ങളെ കൊണ്ടടച്ചു.
അവസാനം ഒരു മാളം മാത്രം മടക്കാൻ ഒന്നുമില്ലാതെ വന്നപ്പോ കാലിൻ്റെ തള്ളവിരൽ തിരികെ വെച്ചുകൊണ്ട് നബി തങ്ങളെ വിളിച്ചു.
അവസാനം ഒരു മാളം മാത്രം മടക്കാൻ ഒന്നുമില്ലാതെ വന്നപ്പോ കാലിന്റെ തള്ളവിരൽ തിരുകി വെച്ചുകൊണ്ട് നബി തങ്ങളെ വിളിച്ചു.
ക്ഷീണം കാരണം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നപ്പോ അള്ളാന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്ന ഒരു സർപ്പം സിദ്ദീഖ് തങ്ങളുടെ കാലിൽ ആഞ്ഞുകൊത്തി.
ക്ഷീണം കാരണം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നപ്പോ അള്ളാന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്ന ഒരു സർപ്പം സിദ്ദീഖ് തങ്ങളുടെ കാലിൽ ആഞ്ഞുകൊത്തി.
വേദന സഹിക്കാൻ കഴിയാതെയായപ്പോ കണ്ണിൽ നിന്നിറ്റ് വീണ രണ്ടിറ്റ് കണ്ണുനീര് മുസ്തഫായ നബി തങ്ങളുടെ ഷറഫാക്കപ്പെട്ട പൂമുഖത്ത് വീണപ്പോ ഞെട്ടിയുണർന്ന നബി തങ്ങൾ ചോദിച്ചു, മാലക്കയാ സിദ്ദീഖ്, സിദ്ദീഖേ എന്തു പറ്റി?
വേദന സഹിക്കാൻ കഴിയാതെയായപ്പോ കണ്ണിൽ നിന്നിട്ട് വീണ രണ്ടിറ്റ് കണ്ണുനീര് മുസ്തഫായ നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട പൂമുഖത്ത് വീണപ്പോ ഞെട്ടിയുണർന്ന നബി തങ്ങൾ ചോദിച്ചു, മാലക്കയാ സിദ്ദീഖ്, സിദ്ദീഖേ എന്തു പറ്റി?
നബിയെ, എനിക്ക് ചെങ്കണ്ണ്, നബിയെ എൻ്റെ കാലിൽ പാമ്പ് കടിച്ചിരിക്കുന്നു, കാലെടുക്കൂ സിദ്ദീഖേ.
നബിയേ, എനിക്ക് ചെങ്കണ്ണ്, നബിയേ എന്റെ കാലിൽ പാമ്പ് കടിച്ചിരിക്കുന്നു, കാലെടുക്കൂ സിദ്ദീഖേ.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാലെടുത്തു.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാലെടുത്തു.
ഷറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് തേച്ചു കൊടുത്തു.
ശറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് തേച്ചു കൊടുത്തു.
എത്ര എത്ര സംഭവങ്ങൾ.
എത്ര എത്ര സംഭവങ്ങൾ.
അള്ളാന്റെ റസൂലിനെ പഠിക്കാൻ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.
അള്ളാന്റെ റസൂലിനെ പഠിക്കാൻ വായയിലെ ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ ധാരാളമാണ്.